നമസ്കാരം, ഞാൻ Manoj Nediyackal. വെളുത്തുള്ളി അല്ലി ഒരെണ്ണം മതി, ഇനി അടുക്കളയിൽ ഒളിച്ചിരിക്കുന്ന പല്ലികളെ തുരത്താം. മുറിക്കുള്ളിലും അടുക്കളയിലും കയറിക്കൂടിയ ഇത്തിരി കുഞ്ഞൻ പല്ലികളെ തുരത്താൻ ഇനി കെമിക്കൽ റിപ്പല്ലന്റുകൾ വേണ്ട. ഈ വിദ്യ ട്രൈ ചെയ്തു നോക്കൂ. നമ്മുടെ വീടുകളിൽ സ്ഥിരമായി കാണുന്ന ഒരു അതിഥിയാണ് ചുവരുകളിലൂടെ ഓടി നടക്കുന്ന പല്ലികൾ. പലർക്കും ഇവയെ കാണുന്നത് അസുഖകരമായ അനുഭവമാണ്. ചിലർക്കാകട്ടെ ഇത് ശല്യത്തിൽ പേടിയുള്ളതുമാണ്. അടുക്കളയിലും ഭക്ഷണ സാധനങ്ങളുടെയും അടുത്തുമെല്ലാം പല്ലികളെ കാണുന്നത് ആരോഗ്യകരമായ ആശങ്കകൾക്ക് വഴിവെച്ചേക്കാം. ഇവയെ തുരത്താൻ വേണ്ടി വിഷാംശമുള്ള സ്പ്രേകളോ രാസവസ്തുക്കളോ ഉപയോഗിക്കുന്നത് നമ്മുടെയും വീട്ടിലെ കുട്ടികളുടെയും വളർത്തുമൃഗങ്ങളുടെയും ആരോഗ്യത്തിന് ദോഷകരമാണ്. അതുകൊണ്ട് പ്രകൃതിദത്തമായതും സുരക്ഷിതവുമായ മാർഗങ്ങളിലൂടെ എങ്ങനെ വീടിൻ്റെ പരിസരത്ത് നിന്ന് പല്ലികളെ അകറ്റി നിർത്താം എന്നതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. നമ്മുടെ വീടിൻ്റെ സുരക്ഷ ഉറപ്പുവരുത്തിക്കൊണ്ട് ഈ ശല്യക്കാരെ എളുപ്പത്തിൽ തുരത്താനുള്ള ലളിതമായ വഴി ഞാൻ പറഞ്ഞുതരാം. ചേരുവകൾ: ഉള്ളി, വെളുത്തുള്ളി, ബേക്കിംഗ് സോഡ, കുരുമുളക്, നാരങ്ങ. തയ്യാറാക്കുന്ന വിധം: ഉള്ളിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞെടുക്കാം. ഇത് അരച്ച് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇതിലേക്ക് ബേക്കിംഗ് സോഡയും കുരുമുളക് പൊടിയും നാരങ്ങ നീരും ചേർക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് ഇളക്കി യോജിപ്പിക്കണം. ഉപയോഗിക്കേണ്ട വിധം: തയ്യാറാക്കിയ മിശ്രിതം ഒരു സ്പ്രേ കുപ്പിയിലേക്ക് മാറ്റണം. പല്ലിശല്യം രൂക്ഷമായ ഇടങ്ങളിൽ ഇത് സ്പ്രേ ചെയ്യാം. അപ്പോൾ നമുക്കിങ്ങനെ പല്ലികളെ നമ്മുടെ വീട്ടിൽ നിന്ന് ദൂരെ അകറ്റാവുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണ് ഞാൻ വിശ്വസിക്കുന്നു. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്ത് കഴിഞ്ഞ് ഹൈപ്പിലും കൊണ്ടൊന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.